താമരശ്ശേരി ചുരത്തിൽ ലോറി കുടുങ്ങി എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ചുരം 6-ാം വളവിലാണ് കണ്ടെയ്നർ ലോറി കുടുങ്ങിയത്.
ചുരത്തിൽ വൻ ഗതാഗത കുരുക്ക്. ഒന്നാം വളവ് വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, താമരശ്ശേരി ചുരത്തിലെ പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ. ഇത് എപ്പോഴായിരുന്നു സംഭവം? വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നത് എങ്ങനെയാണ്?
ഇന്ന് പുലർച്ചെയാണ് Thamarassery Churam 6-ാം വളവിൽ വെച്ച് കണ്ടെയ്നർ ലോറി കുടുങ്ങിയത്. ലോറിക്ക് തകരാർ സംഭവിക്കുകയും അത് ഏതാണ്ട് ഈ റോഡിന്റെ മധ്യഭാഗത്തായി കുടുങ്ങുകയുമായിരുന്നു. അതിനു പിന്നാലെ വലിയ രൂക്ഷമായ രീതിയിൽ തന്നെയുള്ള ഗതാഗത തിരക്കാരംഭിച്ചു. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അല്പസമയം മുൻപാണ് ക്രെയിൻ ഉപയോഗിച്ച് ഈ ലോറി അവിടെ നിന്ന് ഉയർത്തുകയും ശേഷം ഇപ്പോൾ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ ഒന്നാം വളവ് വരെ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. ഏതാണ്ട് 4 മണിക്കൂർ സമയമായി വാഹനങ്ങൾ ഇങ്ങനെ ഈ ഗതാഗത കുരുക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അല്പസമയം വേണ്ടിവരും ഈ വാഹനങ്ങൾ കടന്നു പോകാൻ. നിലവിൽ നേരത്തെ വൺ വേ ആയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത് എങ്കിൽ ഇപ്പോൾ കൃത്യമായ രീതിയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അല്പസമയം ഈ ഗതാഗത തിരക്കുണ്ടായിരുന്നതിനാൽ ഇതൊന്ന് അഴിയാൻ, ഈ കുരുക്കഴിയാൻ അല്പസമയമെടുക്കും. എങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ ഈ ചുരം വഴിയുള്ള ഗതാഗതം സാധ്യമാവുകയുള്ളൂ.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. ലോറി മാറ്റിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്, അതൊന്ന് കടന്നു പോകാൻ സമയമെടുക്കും.